നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, brand box fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ദേശമംഗലം ഗ്രാമപഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിൽ യത്തീംഖാന റോഡ് ഉപരോധിച്ച് ഗ്രാമവാസികൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ റോഡ് റീടാറിങ്ങിനെ പദ്ധതി രേഖയിൽ ഉൾപ്പെടുത്തിയിട്ടും ജൽജീവൻ മിഷന്റെ പേര് പറഞ്ഞ് റോഡ് പണിയാതെ കാലതാമസം വരുത്തിയതിൽ പ്രതിഷേധിച്ചാണ് ജനങ്ങൾ റോഡ് ഉപരോധിച്ചത്. കാൽനട യാത്രക്കാർക്കും ഇരുചക്ര വാഹനക്കാർക്കും പൊട്ടിപ്പൊളിഞ്ഞ റോഡിലൂടെയുള്ള യാത്രയിൽ വീണു പരിക്ക് പറ്റുന്നത് പതിവാണെന്നും ജനങ്ങൾ പറയുന്നു.
ദേശമംഗലം ഗ്രാമപഞ്ചായത്തിലെ തലശ്ശേരി യത്തീംഖാന ഉണിക്കുന്ന റോഡിൻ്റെ ഒരു ശോചനീയാവസ്ഥയാണ് നമ്മൾ കണ്ടത്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഈ റോഡ് റീടാറിങ്ങിന് വേണ്ടിയിട്ട് നമുക്ക് പദ്ധതി പാസ്സാവുകയും പിന്നീട് ജലജീവൻ മിഷൻ്റെ ഒരു പേര് പറഞ്ഞിട്ട് റോഡ് പണിയാതെ നീട്ടിക്കൊണ്ടുപോകുന്ന ഒരു അവസ്ഥയാണ്. നമുക്കൊക്കെ അറിയാം, ജലജീവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജ്യത്താകമാനം ചെയ്യുന്നൊരു പദ്ധതിയാണ്. മറ്റു പഞ്ചായത്തുകളിലൊക്കെ ജലജീവൻ മിഷൻ്റെ പേരിൽ റോഡ് പൊളിച്ചു കഴിഞ്ഞാൽ തന്നെ തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ ആ റോഡ് കോൺക്രീറ്റ് ചെയ്യുന്ന മറ്റും സംവിധാനങ്ങളുണ്ട്. ഇവിടെ ജലജീവൻ മിഷൻ്റെ ഒരു പേര് പറഞ്ഞുകൊണ്ട് തന്നെ പഞ്ചായത്തിലെ മുഴുവൻ റോഡുകളും യാത്ര ദുരിതമായി കിടക്കുകയാണ്. പ്രത്യേകിച്ച് യത്തീംഖാന ഉണിക്കുന്ന റോഡ്, യത്തീംഖാന ഉണിക്കുന്ന റോഡ് കഴിഞ്ഞ ഒരു മാസങ്ങൾക്ക് മുമ്പ് റോഡ് പണിയെന്ന് പറഞ്ഞിട്ട് ഒന്നര ഇഞ്ചിൻ്റെ ബോൾഡർ അടിച്ചിട്ട് ഇപ്പോൾ അറക്കങ്ങളിലൊക്കെ വണ്ടികളിലെ ആളുകൾ മറിഞ്ഞ് വീഴുന്ന ഒരു സംവിധാനമാണ്. ഇവിടെ രണ്ട് പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധപ്പെടുത്തുന്ന ഒരു റോഡാണ്, രണ്ട് കോളനികളെ തമ്മിൽ ബന്ധപ്പെടുത്തുന്ന റോഡാണ്. ജില്ലയിലെ തന്നെ പ്രമുഖമായിട്ടുള്ള ഒരു ആരാധനാലയങ്ങൾ, അറബി കോളേജുകൾ, അപ്പോൾ ദിവസേന നൂറുകണക്കിന് ആളുകൾ യാത്ര ചെയ്യുന്ന റോഡാണ് ഇത്തരത്തിലുള്ള ഒരു ശോചനീയാവസ്ഥയിൽ കിടക്കുന്നത്. എന്നാൽ പഞ്ചായത്തിന്റെ മറ്റു വാർഡുകൾ നോക്കിക്കഴിഞ്ഞാൽ ഏഴാം വാർഡിൽ റോഡിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നു, പതിനാലാം വാർഡിലും പതിനഞ്ചാം വാർഡിലും റോഡിന്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു.
പഞ്ചായത്തിന്റെ മറ്റു വാർഡുകളിൽ റോഡ് പണി നടക്കുമ്പോൾ ദിവസേന നൂറുകണക്കിന് വിദ്യാർത്ഥികൾ ഉൾപ്പെടെ വന്നു പോകുന്ന യത്തീംഖാന റോഡ് മാത്രം പണിയാതെ തലശ്ശേരിയിലെ ജനങ്ങളെ ദുരിതത്തിലാഴ്ത്തുന്ന ഭരണസമിതിയുടെ നിലപാടുകൾക്കെതിരെയാണ് ജനങ്ങൾ റോഡ് ഉപരോധിച്ച് പ്രതിഷേധിച്ചത്.